السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: ثلاثة يهلكون عند الحساب، جواد وشجاع وعالم. المستدرك. സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സലാസത്തുൻ മൂന്നാളുകൾ യഹ്ലികൂന ഇൻദൽ ഹിസാബി, അന്ത്യനാളിൽ വിചാരണാവേളയിൽ നശിച്ചു പോകും. അന്ത്യനാളിൽ വിചാരണയുടെ ഘട്ടത്തിൽ തോറ്റ് തുന്നം പാടി പോകും, ആകെ പ്രയാസത്തിലായി പോകും, നശിച്ചു പോകും. ആരാണ്? ഒന്ന് ജവാദുൻ ഐ ഇൻസാനുൻ കസീറുൽ ജൂദി, നല്ലോണം ധർമ്മം ചെയ്യുന്ന ആള്, വാരിക്കോരി കൊടുക്കുന്ന ആള്, ധർമ്മിഷ്ഠൻ. പക്ഷേ അഅ്താലി ഗൈരില്ലാ, അയാൾ നൽകിയത് അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടിയിട്ടല്ല. അയാൾ ഞാനൊരു ധർമ്മം ചെയ്യുന്ന ആളാണ്, ധർമ്മിഷ്ഠനാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, മറ്റുള്ളവർക്കിടയിൽ പേരിട്ടാൻ വേണ്ടിയിട്ടാണ്, ഫോട്ടോ കടിച്ചു വരാൻ വേണ്ടിയിട്ട്, പേര് പ്രസിദ്ധപ്പെടാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെയുള്ള ഈ ഭൗതികമായ താല്പര്യത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചു കൊടുത്തതല്ല, അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചു കൊടുത്തതല്ല. അപ്പൊ അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടിയല്ലാതെ വാരിക്കോരി കൊടുക്കുന്ന ധർമ്മിഷ്ഠർ അവര് നാളെ ഹിസാബിന്റെ വേളയിൽ നശിച്ചു പോകും. അങ്ങനെ കുറെ ആൾക്കാരുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടിയല്ല കൊടുക്കുന്നത്. പിന്നെ കൊടുത്താലത് മൈക്കിലൂടെ ഉഷാറാക്കി വിളിച്ചു പറയണം, എന്നാലേ ഉള്ള അടുത്ത പിരിവ് കിട്ടാനൊക്കെ കിട്ടൂല. അയാളെ പേര് വിളിച്ചു പറയുന്നതൊക്കെ മോശമാക്കിയാൽ പിന്നെ അയാൾ അതിനുള്ള പ്രതികാരം കാണിക്കും. അപ്പം അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചിരുന്നല്ലോ, ചില ഘട്ടങ്ങളിൽ രഹസ്യദാനമാണ് ഏറ്റവും ശ്രേഷ്ഠം. അർഷിന്റെ നിഴൽ ലഭിക്കുന്ന 7 വിഭാഗം ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയപ്പോൾ ഒരു കൂട്ടരാരാ റജുലൻ തസദ്ദഖ ബി സ്വദഖത്തിൻ ഫഅഖ്ഫാഹാ ഹത്താ ലാ തഅലമ ശിമാലുഹു മാ തുൻഫിഖു യമീനുഹു. രഹസ്യമായി ദാനധർമ്മം ചെയ്യുന്ന ആൾക്കാർ, വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയില്ല എന്ന് പറഞ്ഞാൽ അത്രയും രഹസ്യമായിട്ട് തന്നെ ഭാര്യ മക്കളൊന്നും അറിയില്ല. അവർ മരണപ്പെട്ടാലേക്കാരം ചില ആൾക്കാർ പിന്നെ അനാഥരായി പോവുക. അപ്പോഴാണ് ആ വാപ്പാനെ കൊണ്ട് അല്ലെങ്കിൽ ഇയാളെ കൊണ്ട് ഇങ്ങനെയുള്ള സഹായങ്ങളൊക്കെ നാട്ടിലുണ്ടായിരുന്നു എന്ന് തന്നെ ജനങ്ങളറിയാം. അപ്പൊ ഹിസാബിന്റെ വേളയിൽ നശിച്ചു പോകുന്ന മൂന്നാളുകളിൽ ഒരാൾ അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടിയല്ലാതെ വാരിക്കോരി കൊടുത്തയാൾ. രണ്ടാമത്തെ അയാൾ ഷുജാഉൻ, ധീരനാണ്. ഖാത്തല ലി ഇഅ്ലാഇ കലിമത്തില്ലാഹ്, അള്ളാഹുവിന്റെ വചനത്തെ ഉയർത്താൻ വേണ്ടിയല്ലാതെ യുദ്ധം ചെയ്ത ആള്. അയാളുടെ ലക്ഷ്യം വേറെ, ഞാനൊരു ധീരനാണ്, യോദ്ധാവാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ ഗനീമത്ത് സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അയാൾ യുദ്ധം ചെയ്തത്. അതല്ലാതെ അള്ളാഹുവിന്റെ ദീൻ ഇവിടെ ഉയർന്നു നിൽക്കണം, അതിനിവിടെ കോട്ടൊന്നും വരാൻ പാടില്ല, ആ നീയത്തോടു കൂടല്ല, ഓനും പെട്ടുപോയി. പിന്നെയോ വആലിമുൻ, ഒരു അറിവാളൻ, പണ്ഡിതൻ, ലം യഅമൽ ബിഇൽമിഹി, അവന്റെ അറിവനുസരിച്ച് അവൻ എന്ത് ചെയ്തിട്ടില്ല, അമല് ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ രീതിയിൽ കുറെ അങ്ങനെ പഠിക്കും. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ചുമക്കാൻ കഴിയാത്ത ഒരു വിറക് ചുമടുണ്ട്, പിന്നെയും കണ്ടാ കുറെ വിറക് അതിലേക്ക് എടുത്ത് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതേപോലെ തന്നെ ഇൽമ അമൽ ചെയ്യാതെ കുറെ ഇങ്ങനെ വാരി പഠിച്ചിട്ടെന്താ, പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യണം. അപ്പോ പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യാത്ത പണ്ഡിതൻ, ഈ മൂന്നാളുകൾ ഹിസാബിന്റെ വേളയിൽ പരലോകത്ത് നശിച്ചു പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.